ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ക്രിസ്റ്റീനയാണ് കാണിക്കുന്നത്. ക്രിസ്റ്റീന ഓരോരോ ഡോക്യുമെന്റ്സ് ഒക്കെ കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ കിരൺ അതൊക്കെ നോക്കി വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ക്രിസ്റ്റീന കിരണിനെ തന്നെ നോക്കുകയാണ്. ഇവനാൾ കൊള്ളാലോ, ഇവനെ വളച്ചെടുക്കാൻ ഇത്തിരി പാടാണെങ്കിലും എനിക്കിഷ്ടപ്പെട്ടു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ക്രിസ്റ്റീന ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ കിരൺ, ആ ഡോക്യുമെൻസൊക്കെ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതലാണല്ലോ, മാർക്കറ്റിങ്ങിലും നല്ല മുൻഗണനയുണ്ടല്ലോ, നന്നായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ഒരാളും, ഞങ്ങൾ എനിക്ക് എതിരഭിപ്രായമൊന്നുമില്ല. പിന്നെ ഈ കമ്പനിയുടെ എം ഡി എൻ്റെ വൈഫാണ്, അതുകൊണ്ട് വൈഫിനോട് ചോദിച്ചിട്ട് അപ്പോയിൻമെൻറ്റ് തന്നാൽ പോരെ? മതി സാർ. ആ എന്നാൽ വെളിയിൽ വെയിറ്റ് ചെയ്യ് എന്നും പറയണം. അങ്ങനെ ക്രിസ്റ്റീന വെളിയിലേക്ക് പോവുക. ഈ സമയം കിരൺ കല്യാണിയെ വിളിക്കുകയാണ്. ഹലോ കല്യാണി. ആ എന്തായി കിരണേട്ടാ, പുതിയ സ്റ്റാഫ് എങ്ങനെയുണ്ട്? ഇതുവരെ അപ്പോയിൻമെൻറ്റ് ചെയ്തിട്ടില്ല. അതെന്താ കിരണേട്ടാ? ഞാൻ നിന്നോട് ചോദിച്ചിട്ട് ചെയ്യാമെന്ന് കരുതി. നീ വന്ന് നോക്കിയിട്ടും കണ്ടിട്ടൊക്കെ പോരെ അപ്പോയിൻമെൻറ്റ് ചെയ്യുന്നത്? അത് വേണ്ട, കിരണേട്ടൻ നോക്കിയിട്ട് ആ പെൺകുട്ടിക്ക് യോഗ്യതയുണ്ടോ നമ്മുടെ കമ്പനിയിൽ ജോലി ചെയ്യാൻ? ഹാ യോഗ്യത കൂടുതലാ കല്യാണി, അതെനിക്ക് ഉറപ്പായ കാര്യമാണ്. അത് കേട്ടതും എന്നാ പിന്നെ എന്നോട് ആലോചിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അപ്പോയിൻമെൻറ്റ് കൊടുത്തേക്ക്. കൊടുത്തേക്കല്ലേ? അതെ, ഇന്ന് തന്നെ ജോയിൻ ചെയ്യാൻ പറഞ്ഞാൽ മതി. അത് കേട്ടതും ഇന്ന് മുതൽ വേണ്ട, നാളെ മുതൽ വരട്ടെ എന്നൊക്കെ കിരൺ. ആ എന്നാൽ ശരി കിരണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം പിന്നീട് രാഹുലിനെയും ക്രിസ്റ്റീനെയാണ് കാണിക്കുന്നത്. എന്തായി, ഞാൻ പറഞ്ഞതുപോലെ കാര്യങ്ങളൊക്കെ നടന്നോ? നടന്നു സാർ, ഞാൻ കമ്പനിയിൽ അപ്പോയിൻമെൻ്റ് എടുത്തു, ഇനി ജോലിക്ക് ജോയിൻ ചെയ്യും. എനിക്ക് ജോലിയിൽ കയറാനുള്ള അനുവാദവും കിട്ടി. അതുകൊണ്ട് ധൈര്യമായിട്ട് ഇനി സാറ് വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കും. ദാ ഞാൻ എല്ലാം ചെയ്തിരിക്കും. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ കിരണും കല്യാണിയും പിരിയും അല്ലേ? പിരിയും സാർ, ഉറപ്പായിട്ടും പിരിയും. അവരെ തമ്മിൽ പിരിച്ച് സാറിൻ്റെ കയ്യിൽ തന്നാൽ പോരെ, ഞാൻ എൻ്റെ കയ്യിൽ തരണ്ട. രണ്ടെണ്ണത്തിനെയും പിരിച്ച് വെവ്വേറെ ആക്കണം. പിന്നെ അതിനുശേഷം ആ കല്യാണി എന്ന് പറയുന്നവളുടെ കൂടെ ആയിരിക്കണം ആ കുഞ്ഞ്. അവരുടെ മകനുണ്ടല്ലോ ആ കുഞ്ഞ്, അവനൊരിക്കലും എൻ്റെ എൻ്റെ കിരണിനോടൊപ്പം ഉണ്ടാവാൻ പാടില്ല. കുഞ്ഞും അമ്മയും അവനിൽ നിന്നും വേർപെട്ടിരിക്കണം സാർ. എന്തായാലും അധികം താമസിക്കാതെ അവർ രണ്ടുപേരും രണ്ടിടത്തായിരിക്കും. കുഞ്ഞിൻ്റെ കാര്യം ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. ആ കുഞ്ഞെന്ത് തെറ്റ് ചെയ്തു, അതെവിടെയെങ്കിലും ജീവിച്ചോട്ടെ സാർ എന്നൊക്കെ ക്രിസ്റ്റീന പറയുക. അതൊന്നുമല്ല, എനിക്ക് വേണ്ടത് അവളും ആ കുഞ്ഞും അവൻ്റെ അടുത്തുനിന്ന് പിരിയണം. പിന്നെ എൻ്റെ മരുമോൻ അവനൊരു ലോക ഫ്രോഡാ, തരികിട. അവനിൽ നിന്നും എൻ്റെ മോളുടെ ജീവിതം പിടിച്ചു മാറ്റണം. അത് കേട്ടതും ഓഹോ, അപ്പോൾ മരുമകനെ പറ്റി അമ്മായി അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞു, എന്നിട്ടാ മനോഹർ എന്നോടിത് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ആലോചിക്കുകയാണ്. നീ എന്താ ആലോചിക്കുന്നു ക്രിസ്റ്റീന? ഞാൻ പൈസ തരുമെന്നാണോ? ഞാൻ തരും, തന്നിരിക്കും, നീ ചോദിച്ചതിനേക്കാൾ കൂടുതൽ തുക. വേണ്ട സാർ, സാർ എനിക്ക് തരാമെന്ന് പറഞ്ഞ പൈസ തന്നാൽ മതി. പിന്നെ അവരെ തമ്മിൽ പിരിക്കുന്ന കാര്യം ഞാൻ ഏറ്റു, സാറ് ധൈര്യമായിട്ടിരിക്കും.
രണ്ടുപേരെയും രണ്ടിടത്താക്കിയിട്ടേ ഇനി ഈ ക്രിസ്റ്റീന വെളിയിൽ വരൂ. അത് കേട്ടതും മതി, എനിക്ക് ഇത്രയും കേട്ടാൽ മതി, സന്തോഷായി. എന്തായാലും ഇനി നമുക്ക് കാണുമ്പോൾ അവർ തമ്മിൽ പിരിഞ്ഞിരിക്കണം. അധികം വൈകാതെ തന്നെ നടക്കും സാർ. ആ പിന്നെ എൻ്റെ മോള് എൻ്റെ മോളെ കല്യാണം കഴിക്കണം കിരൺ, എന്നിട്ട് വേണം ആ മനോഹർ എന്ന് പറയുന്നവനെ ഒരു പാഠം പഠിപ്പിക്കാൻ എന്നും പറഞ്ഞ് രാഹുൽ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. ഈ സമയം ആകെ ടെൻഷൻ അടിച്ച് ക്രിസ്റ്റീന, എടാ മനോഹറേ, നിന്റെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ഇയാൾ അറിഞ്ഞല്ലോടാ, എന്നിട്ട് ഒന്നും അറിയാത്ത പോലെയാണല്ലോ നീ നടക്കുന്നേ. എന്തായാലും നിന്റെ കാര്യം കട്ടപ്പോക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് കാർത്തികയാണ്. കാർത്തികയും പ്രകാശനും കൂടെ തുണിക്കടയിൽ വന്നിരിക്കുക. ആ എത്ര ഡ്രസ്സ് വേണമെങ്കിലും എടുത്തോ, അച്ഛന് ഇഷ്ടമുള്ള സാരി തന്നെ സെലക്ട് ചെയ്തോ. അതെ, ഞാൻ അച്ഛനെ അച്ഛാന്ന് വിളിക്കുന്നോണ്ട് അമ്മയ്ക്കും അച്ഛനോട് താല്പര്യം കൂടി. അച്ഛനെ അമ്മ ഇപ്പോൾ കാണുന്നത് വേറൊരാളായിട്ടല്ല, ഭർത്താവായിട്ടാ. അങ്ങനെയുള്ളപ്പോൾ ഇപ്രാവശ്യത്തെ ഓണക്കോടി അച്ഛൻ തന്നെ അമ്മയ്ക്ക് സെലക്ട് ചെയ്ത് കൊടുക്ക്, അതാവുമ്പോൾ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷവും. അത് കേട്ടതും അയ്യോ മോളെ ഞാനോ? ആ അതെ, അച്ഛനെടുത്തു കൊടുത്താൽ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷവും, അതുകൊണ്ട് അച്ഛൻ സെലക്ട് ചെയ്തോ, പൈസ എത്ര പോയാലും വേണ്ടില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ടതും പ്രകാശൻ ദേ ആ കളർ എടുത്തേ, ദേ ആ കളർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാരി സെലക്ട് ചെയ്യുക. അപ്പോഴേക്കും കാർത്തികയെ ലക്ഷ്മി ഫോൺ വിളിക്കുകയാണ്. ഹലോ അമ്മേ, ഞങ്ങൾ അമ്മയ്ക്ക് വേണ്ടിയുള്ള സാരി സെലക്ട് ചെയ്യുക. മോളെ അമ്മയാണോ? എന്നാ ഒരു മിനിറ്റ് എനിക്ക് താ. അപ്പോഴേക്കും അയ്യോ അച്ഛാ ഫോണ് കട്ടായല്ലോ, സാരമില്ല, നമുക്കിനി ഒരു ദിവസം സംസാരിക്കാം എന്നും പറഞ്ഞ് കാർത്തിക ഫോണ് മാറ്റി വയ്ക്കുക. എന്നിട്ട് സാരി സെലക്ട് ചെയ്യാൻ പറയുക. ആ പിന്നെ അച്ഛാ, ഞാൻ ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തോണ്ടാ അമ്മയ്ക്ക് അച്ഛനോട് താല്പര്യം കൂടിയത്. ഞാൻ അച്ഛാന്ന് വിളിക്കുന്നോണ്ട് ഇനി എനിക്കൊരച്ഛൻ വേണമെന്നും പിന്നെ എൻ്റെ അച്ഛനായിട്ട് അച്ഛനെ കൂടെ നിർത്താന്ന് അമ്മ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെയുള്ളപ്പോൾ ഇനി എല്ലാ കാര്യങ്ങളും ദാ നമുക്ക് ചടപടേന്ന് നടത്തണ്ടേ അച്ഛാ? പിന്നെ വേണ്ടേ, എന്തൊക്കെയായാലും ദേ എനിക്കൊരു കാര്യമുണ്ട് മോളെ, നമ്മൾ തമ്മിൽ ദാ അത്ര അടുപ്പമായില്ലേ. ഇനിയിപ്പോൾ അച്ഛനും അമ്മയും മോളും ഞാൻ എൻ്റെ മോനും ഒക്കെ ആയിട്ട് സന്തോഷത്തോടെ ജീവിക്കാം എന്നൊക്കെ പറയണത് കേട്ടതും അതെ അച്ഛാ, ഇനി നടക്കാൻ പോകുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളാ. അച്ഛൻ നോക്കിക്കോ, ഇനി അച്ഛൻ്റെ ജീവിതം മാറി മറിയും. അച്ഛൻ ആഗ്രഹിക്കാ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ സന്തോഷമായിരിക്കും ഇനി അച്ഛൻ്റെ ജീവിതത്തിൽ വരാൻ പോകുന്നത് എന്നൊക്കെ പറയണം. ഇതൊക്കെ കേട്ടതും ഭയങ്കര സന്തോഷത്തോടെ നമ്മുടെ പ്രകാശൻ സാരി സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ദീപയും കാദംബരിയും കിരണും അങ്ങോട്ട് വരികയാണ്. അവർ മൂന്നുപേരും കണ്ടതും പ്രകാശൻ, മോളെ നോക്കിയേ ആരൊക്കെയാ വരുന്നതെന്ന്. ഹാ എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അതേ വരുന്ന വരവ് കണ്ടില്ലേ, നാണം കെട്ട മൂന്നെണ്ണം എന്നും പ്രകാശൻ. ഇത് കേട്ടതും കാർത്തികയ്ക്ക് ഭയങ്കര സന്തോഷമായി. കാർത്തിക സന്തോഷത്തോടെ കിരണിനെയും കാദംബരിയെയും നോക്കി മനസ്സാശ്വസിപ്പിക്കുക. ഹൗ, എൻ്റെ അനിയത്തിയെ അനിയനൊക്കെ വന്നു, ഹായ് എന്തൊരു രസാ, അവരെ കാണണമെന്ന് ആഗ്രഹിച്ചതാ, അപ്പോഴേക്കും കണ്ടു, സമാധാനായി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കാർത്തിക ഇങ്ങനെ മുഖത്ത് ദേഷ്യം കാണിക്കുന്ന പോലെ നിൽക്കുക. ഈ സമയം എവിടെടാ നിന്റെ ഭാര്യ അവൾ ഇതുവരെ തിരിച്ചു വന്നില്ലേ? ഡൽഹിയിൽ അവള് കുറ്റിയടിച്ചോ? ഇനി ഏതെങ്കിലും ഒരുത്തൻ്റെ തോളത്ത് തൂങ്ങിക്കാണും എന്നൊക്കെ പറയണം. അത് കേട്ടതും സ്വന്തം മോളെ കുറിച്ചാ ഇയാൾ ഈ പറയുന്നത്. ആ എന്ത് ചെയ്യാനാ, പെൺമക്കളെ സ്നേഹിക്കാത്ത, ഭാര്യയെ സ്നേഹിക്കാത്ത ഇയാള് ഇയാള് വെറുമൊരു ദ്രോഹി തന്നെയാ. അത് കേട്ടതും ആര് പറഞ്ഞടാ എൻ്റെ മക്കളാണെന്ന്? ഒരിക്കലും അല്ല, എനിക്ക് അങ്ങനെ ഒരു മകൾ മക്കളേ ഇല്ല. ഇത്തിരി ഐശ്വര്യം വന്നപ്പോൾ എന്നെ വേണ്ടാന്ന് പറഞ്ഞ് ഇട്ടേച്ച് പോയതൊന്നും എൻ്റെ മക്കളല്ല. ആ അതുപോലെ എൻ്റെ ഭാര്യയും എൻ്റെ ഭാര്യയല്ല. പിന്നെ എനിക്കൊരു മോളുണ്ട്, ദേ ഈ നിൽക്കുന്ന കാർത്തിക, ഇവളാണ് എൻ്റെ മോള്, ഇവള് മാത്രമാണ് എൻ്റെ മോള്. അത് കേട്ടതും ദീപ ഇപ്പം മോളെ എന്നും പറഞ്ഞ് കൂടെ നടക്കുന്നുണ്ട്. നാളെ മോളെ എന്ന് വിളിച്ച വായ കൊണ്ട് വേറെ ഒന്നും ഇയാൾ വിളിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചോ? അപ്പോൾ കാർത്തിക, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അത് ഞാനങ്ങ് സഹിച്ചു, അതിൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, പക്ഷേ ഏറ്റവും കൂടുതൽ വിഷമുള്ള വിഷപ്പാമ്പുകളെയാണ് കാർത്തിക കൂടെ കൂട്ടിയിരിക്കുന്നത്. ഒന്ന് ഇയാൾ, പിന്നെ ഇയാളുടെ മോൻ, അതിനുശേഷം ഇയാളുടെ അമ്മ. അങ്ങനെ എല്ലാവരും വിഷപ്പാമ്പുകളാണ്. ആ വിഷം നിങ്ങളുടെ മുഖത്തേക്ക് തന്നെ ചീറ്റും. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും കൂടെ കൂട്ടിയത് വലിയൊരു വിഷപ്പാമ്പിനെ ആയിരുന്നു എന്ന്. ഹ അങ്ങനെയാണെങ്കിലേ ഞാനതങ്ങ് സഹിച്ചു, എനിക്കതിൽ ഒരു പ്രശ്നവും ഇല്ല. ഇതേ എൻ്റെ അച്ഛനാ, എൻ്റെ മാത്രം അച്ഛൻ. നിങ്ങൾ പെൺമക്കൾക്ക് ഇത്തിരി ഐശ്വര്യം വന്നപ്പോൾ സ്വന്തം അച്ഛനെ വേണ്ടാന്ന് പറഞ്ഞിട്ട് പോയതല്ലേ, പിന്നെ എന്തിനാ ഈ ഈ അച്ഛൻ്റെ പുറകെ നടന്നിങ്ങനെ വേദനിപ്പിക്കുന്നേ? ഞങ്ങൾ വേദനിപ്പിച്ചൊന്നുമില്ലല്ലോ. അപ്പൊ ദീപ, എൻ്റെ മോളെ, ഞങ്ങളാരും ഇയാളെ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. ഇയാളാണ് ഞങ്ങളെ ഒന്നും വേണ്ടാതെ ഇങ്ങനെ മാറി നടന്നത്. അതുകൊണ്ട് മോള് അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട. നിങ്ങളുടെ പെൺമക്കൾക്ക് ഐശ്വര്യം വന്നപ്പോൾ നിങ്ങൾ ഈ അച്ഛനെ വേണ്ടാന്ന് വെച്ചില്ലേ? സാധാരണ മക്കൾ അച്ഛനെ തള്ളിക്കളഞ്ഞാലും ഒരു ഭാര്യ ഭർത്താവിനെ തള്ളിക്കളയില്ല. അത് ഇത് ഞാനിപ്പോൾ ആദ്യമായിട്ട് കാണുക മോളെ. അതൊക്കെ മോളുടെ വെറും തെറ്റിദ്ധാരണയാ. ഞാൻ ഒരിക്കലും ഇയാളെ വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. വേണ്ട, എന്നോടാരും കൂടുതലൊന്നും പറയണ്ട. ഹോ, ഈ കടയിലേക്ക് ഇവളുമാര് വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നമുക്കിങ്ങോട്ട് വരണ്ടായിരുന്നു അല്ലേ മോളെ? അതെ, ഞാൻ സാരി സെലക്ട് ചെയ്യാൻ വന്നതാ. എന്തായാലും നമുക്കത് ചെയ്യാം, വാ മോളെ എന്നും പറഞ്ഞ് പ്രകാശൻ എന്നിട്ട് സാരി സെലക്ട് ചെയ്യുക. ഈ സമയം കിരണും ദീപയും കാദംബരിയും അങ്ങോട്ട് മാറി നിൽക്കുവാണ്. അപ്പോഴേക്കും നമ്മുടെ പ്രകാശൻ, അതെ ഈ സാരി എത്രയാ? പതിനേഴായിരം രൂപ സാർ. ഓ പതിനേഴായിരം, അത് കുറഞ്ഞു പോയല്ലോ, ഇത്രയും കൂടെ കൂട്ടിയെടുത്തോ, പത്തിരുപത്തയ്യായിരം. അതിനേക്കാൾ മുകളിലായാലും കുഴപ്പമൊന്നുമില്ല. ആ ദേ എൻ്റെ കാർത്തിക മോളുടെ അമ്മയ്ക്ക് വേണ്ടിയാ എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ അവിടെ കിരണും കൽ ദീപയൊക്കെ കേൾക്കാൻ വേണ്ടി ഒച്ചത്തിൽ സംസാരിക്കുവാണ്. ഇതെല്ലാം കേട്ടപ്പോൾ ദീപ, അല്പനർത്ഥം കിട്ടിയ അർദ്ധരാത്രിയും കൂടെ പിടിക്കും. എന്നാണാവോ ഇനി ആ പെങ്കൊച്ചിൻ്റെ കഴുത്തിൽ ഇയാൾ കുരുക്കിടാൻ പോകുന്നത്? ആ എല്ലാം കൂടെ നടക്കുക സന്തോഷിച്ച്. അമ്മയും മകനും മോനും കൊച്ചുമോനും കൂടെ ചേർന്ന് അവരുടെ രക്തം കുടിക്കാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സാരിയൊക്കെ എടുത്ത് നോക്കുക. എന്നിട്ട് ദേ ഇത്രയും സാരികൾ കല്യാണിക്ക് അയച്ചു കൊടുക്കാം, ഏതാ ഇഷ്ടപ്പെട്ടെന്ന് ചോദിക്കാം എന്ന് പറഞ്ഞ് കല്യാണിക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ കല്യാണി, ആ സാരികൾ കൊള്ളാലോ, ഇതിലിപ്പോൾ ഏത് സെലക്ട് ചെയ്യും? ആ ഇത് സെലക്ട് ചെയ്യാം.
എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ഒരു സാരി സെലക്ട് ചെയ്ത് നടക്കുക. ആ ഇതെന്തായാലും കല്യാണിക്ക് ഇഷ്ടപ്പെട്ടു അമ്മേ, എന്നാൽ പിന്നെ ഇത് മേടിക്കാം. ശരി മോനെ എന്നും പറഞ്ഞ് അവർ ഡ്രസ്സൊക്കെ മേടിക്കുക. ഈ സമയം പ്രകാശൻ പോയി ബില്ല് പേ ചെയ്യുവാണ്. ഓ ഇത്രയും തുകയായോ, ഇതൊക്കെ ഞങ്ങൾക്ക് വെറും നിസ്സാരം. ദേ മോളുടെ കയ്യിലിരിക്കുന്നത് കാർഡാണ് കാർഡ് എന്നും പറഞ്ഞ് കാർഡൊക്കെ കൊടുത്തിട്ട് പൈസയൊക്കെ അടച്ചിട്ട് അവർ ഭയങ്കര സ്ലോ മോഷനിൽ വെളിയിലേക്ക് വരിക. ഈ സമയം ഓ ഇതെന്തൊരു അത്ഭുതമാണെന്നാണ് മനസ്സിലാവാത്തത്. ഈ കാർത്തികയ്ക്ക് എന്താ സംഭവിച്ചത്? അതുമല്ല ഇയാളെ സ്നേഹിക്കാനും മാത്രം ഇതിനിടയിൽ എന്ത് പ്രശ്നം, എന്ത് മാജിക്കാ ഉണ്ടായത്? ഒരു പിടിയും കിട്ടുന്നില്ല. എന്തെങ്കിലും ആയിക്കോട്ടെ മോനെ, അവർ സന്തോഷിക്കട്ടെ, എത്ര വേണമെങ്കിലും സന്തോഷിക്കട്ടെ, നമ്മൾ അതിൻ്റെ ഇടയിൽ പോകണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരണം അങ്ങോട്ട് ബില്ലടയ്ക്കാനായിട്ട് പോവുക. എത്രയായി? നിങ്ങൾ ബില്ലടയ്ക്കണ്ട സാർ. അതെന്താ നിങ്ങളോട് പൈസ മേടിക്കണ്ടെന്നാ എം ഡി പറഞ്ഞത്. എം ഡിയോ? അതാരാ? അത് അതൊന്നും പറയാൻ പറ്റില്ല സാർ. പറയാൻ പറ്റില്ലേ? ഈശ്വര, ആ ചിലപ്പോൾ അച്ഛനായിരിക്കും. നമ്മൾ ഇങ്ങോട്ട് വരുന്ന കാര്യം അച്ഛനെ വിളിച്ച് പറഞ്ഞായിരുന്നല്ലോ, അപ്പം അച്ഛൻ അടച്ചിട്ടുണ്ടാവും. അത് ശരിയാ, എന്നാൽ പിന്നെ ഞങ്ങൾ വരട്ടെ. ശരി സാർ, പോയിട്ട് വാ. അങ്ങനെ അവരും പോവുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ലക്ഷ്മിയാണ്. ലക്ഷ്മി അങ്ങനെ ഭയങ്കര സന്തോഷത്തിലിരിക്കുക. അപ്പോഴേക്കും കാർത്തിക കോളിംഗ് ബെല്ലടിച്ചു. അപ്പോൾ ലക്ഷ്മി ഭയങ്കര സന്തോഷത്തോടെ ഹായ് കാർത്തി കാർത്തിക മോളായിരിക്കും എന്നും പറഞ്ഞ് പോയി വാതിൽ തുറക്കുക. ആഹാ മോള് വന്നോ? ഓണക്കോടിയുമായിട്ടാണോ വന്നിരിക്കുന്നത്? അതെ അമ്മേ, ഓണക്കോടിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എവിടെ? ഇങ്ങ് തന്നെ, അമ്മ നോക്കട്ടെ എന്നും പറഞ്ഞ് കാർത്തിക ആ ഓണക്കോടി മേടിച്ചു. എന്നിട്ട് അത് തുറന്നു നോക്കി. അതെ, ഇതാരാ മേടിച്ചതെന്നറിയാമോ? അതെ, എൻ്റെ അച്ഛനാ പ്രകാശൻ. അത് കേട്ടതും ആര്? ആ വൃത്തികെട്ടവനോ എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ആ സാരി ബോക്സോടുകൂടെ വലിച്ചൊരൊറ്റ ഏറ് ഉന്നം തെറ്റാതെ അത് നേരെ അവിടെ ഇരുന്ന വേസ്റ്റ് ബാസ്ക്കറ്റിൽ ചെന്ന് വീണു. അത് കണ്ടതും കാർത്തിക ഞെട്ടി. അമ്മ എന്ത് പണിയായി കാണിച്ചത്? എന്തിനാ അത് കുപ്പത്തൊട്ടിയിലിട്ടത്? ഹാ, കുപ്പത്തൊട്ടിയിലല്ല, അത് ഇടേണ്ടിയിരുന്നത് ഏതെങ്കിലും ഓടയിലായിരുന്നു. എനിക്ക് അത്രയ്ക്ക് വെറുപ്പാ അവനോട്. അറപ്പും വെറുപ്പുമുള്ള അവൻ്റെ കൈ കൊണ്ടെടുത്ത ഈ സാരി ഞാൻ ഉടുക്കണമെന്നാണോ മോള് പറയുന്നേ? അത് കേട്ടതും വേണ്ടമ്മേ, ഞാനൊരു പേരിന് അയാളെ കൊണ്ട് എടുപ്പിച്ചതാ. അയാളാണ് സെലക്ട് ചെയ്തെങ്കിലും പൈസ മുടക്കിയത് ഞാനല്ലേ. ഹാ, മോൾ എത്ര മുടക്കിയാലും അവൻ്റെ കണ്ണുകൊണ്ട് നോക്കി ഇഷ്ടപ്പെട്ട ഈ സാരി എനിക്ക് വേണ്ട. അമ്മയ്ക്ക് വേണ്ടെങ്കിൽ വേണ്ട, അതാർക്കെങ്കിലും കൊടുക്കായിരുന്നല്ലോ. വേണ്ട, ആ വൃത്തികെട്ടവൻ്റെ ദൃഷ്ടിപ്പെട്ട സാരി ഒരു ഒരാളും ഇടാൻ പാടില്ല മോളെ, ഒരു പെണ്ണും. പെണ്ണുങ്ങളെ വെറുക്കുന്നവൻ ഒരിക്കലും ആ സാരി ഉടുക്കരുത്. സോറി, പെണ്ണുങ്ങളെ വെറുക്കുന്നവൻ കൊടുത്ത സാരി ഒരു പെണ്ണുങ്ങളും ഉടുക്കാൻ പാടില്ല. അത് പെണ്ണുങ്ങൾക്ക് തന്നെ ശാപമായി മാറും. അത് കേട്ടതും എന്നാലേ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഒരു കാര്യം ചെയ്യാൻ പോവാ. അയാൾക്ക് ഒരു ഡ്രസ്സ് എടുത്തോണ്ട് പോകും, അമ്മ കൊടുത്താണെന്നും പറഞ്ഞ്. അയാളത് നോക്കി സന്തോഷിക്കട്ടെ. അത് മോൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷെ അവൻ എടുത്തു തന്ന ഒരാ ഒരു സാധനവും എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരരുത്. ആ അമ്മയ്ക്കറിയാലോ, തിരുവോണത്തിൻ്റെ അന്ന് ആ ക- പുതിയ കമ്പനിയുടെ ഉദ്ഘാടനം. അന്ന് എം ഡി കസേരയിൽ ഞെളിഞ്ഞിരിക്കാൻ കാത്തിരിക്കുക വിക്രം. ഹ്, അവൻ്റെയും അവൻ്റെ അച്ഛൻ്റെയും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉയരട്ടെ. എന്നിട്ട് എം ഡി കസേരയിൽ ഇരുന്ന് മരിച്ച് പണിയെടുക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ അമ്മേ, ശമ്പളമില്ലാതെ രണ്ടിനെയും കൊണ്ട് ഞാൻ പണിയെടുപ്പിക്കും. എന്നിട്ട് അവസാനം എല്ലാ പണിയും കഴിഞ്ഞ് രണ്ടെണ്ണത്തിനെയും കറിവേപ്പില വലിച്ചെറിയുന്നത് പോലെ വലിച്ചെറിയുകയും ചെയ്യും. എൻ്റെ ആഗ്രഹം പോലെ എല്ലാം നടക്കും. ഹ്, അതെല്ലാം നടക്കണം മോളെ. തിരുവോണ ദിവസം അവൻ്റെയും അവൻ്റെ മോൻ്റെയും സന്തോഷം കാണാൻ ഞാനുണ്ടാവും അവിടെ. ഹ്, അവിടെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ഞാൻ നിൽക്കുന്നുണ്ടാവും എന്നും ലക്ഷ്മി പറയുക. ഇത് കേട്ടതും എന്നാൽ ശരിയമ്മേ, ഞാൻ പോയിട്ട് വരട്ടെ. ഉം, പോയിട്ട് വാ മോളെ എന്നും പറഞ്ഞ് കാർത്തികയും പോവുകയാണ്. ഈ സമയം കാർത്തിക ഓഫീസിലിരിക്കുമ്പോൾ പ്രകാശം വരുക. മോളെ എന്നെ കാണണമെന്ന് പറഞ്ഞു. ആ അച്ഛനിങ്ങ് വന്നേ. എന്താ മോളെ? എന്നാ ഇത് പിടിച്ചോ. ഇതെന്താ മോളെ, മോളച്ഛൻ ഓണക്കോടി എടുത്തോ? വേണ്ടായിരുന്നു മോളെ. ആ ഇത് ഞാനെടുത്തൊന്നുമല്ല, കൊറിയർ വഴി വന്നതാ, ചെന്നൈന്നാ വന്നത്. ആ, ആ, ആരെടുത്തെന്നേ? അമ്മയാണോ? അതെ അച്ഛാ, അമ്മ അച്ഛന് വേണ്ടി എടുത്തു തന്ന ഓണക്കോടിയാ. അത് കേട്ടതും പ്രകാശൻ അത് മേടിച്ച് തുറന്നു നോക്കി. കൊള്ളാലോ, ഫുൾ കസവിൻ്റെ ഷർട്ട്, നല്ല രസമുണ്ട് കാണാൻ. അച്ഛന് ഇഷ്ടപ്പെട്ടോ? പിന്നെ ഇഷ്ടപ്പെടാതിരിക്കും മോളെ. അതെ, ഞാൻ അച്ഛനെ അച്ഛാന്ന് വിളിക്കുന്നുണ്ട്, അമ്മ അച്ഛനെ ഭർത്താവായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് അച്ഛൻ ഇത്രയും നല്ല ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് തന്നിരിക്കുന്നത്. ഇനി അച്ഛൻ ഇതൊക്കെ ഉടുത്ത് ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തരണം. എനിക്കത് അമ്മയ്ക്ക് അയച്ചു കൊടുക്കാനുള്ളതാ. അതിനെന്താ മോളെ, ഞാൻ അയച്ചു തരാമല്ലോ. ആ, പിന്നെ അമ്മയെ എനിക്കൊന്ന് കാണണമെന്നൊക്കെയുണ്ട്, സംസാരിക്കണമെന്നുണ്ട്. അതൊക്കെ നടക്കുമോ? അതൊന്നും ഇപ്പം നടക്കില്ല അച്ഛാ. അമ്മയ്ക്ക് നേരിട്ട് കണ്ട് സംസാരിച്ചാൽ മതി എന്നാ പറയുന്നത്. അങ്ങനെയുള്ളപ്പോൾ അമ്മ അധികം വൈകാതെ ഇങ്ങോട്ട് വരുമല്ലോ, അന്നേരം സംസാരിക്കാം. എന്നാലും മോളെ, അമ്മയുടെ കാര്യങ്ങളൊക്കെ മോള് പറഞ്ഞ് ഞാൻ അറിയുന്നുണ്ട്. പക്ഷെ അമ്മയെ ഒന്ന് കാണാൻ കൊതിയാവുന്നുണ്ട്. എപ്പോൾ അമ്മ വരും? അതൊക്കെ വരും അച്ഛാ, അച്ഛൻ ധൈര്യമായിട്ടിരിക്കും. അമ്മ ഇങ്ങോട്ട് വരികയും ചെയ്യും, അച്ഛനെ കാണുകയും ചെയ്യും, അച്ഛനെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്യും. ഞാനല്ലേ പറയുന്നേ, ഞാൻ നല്ല ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞാലേ പിന്നെ എൻ്റെ അമ്മ വേറെ ആരോടും ആലോചിക്കില്ല. അതുകൊണ്ടാ പറയുന്നത്, ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി എൻ്റെ അമ്മ അച്ഛനുള്ളതാ എന്നൊക്കെ പറയണം. അത് കേട്ടതും പ്രകാശൻ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. പോയി ഡ്രസ്സ് എടുത്തോണ്ട് വാ അച്ഛാ. ഉം, ശരി മോളെ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ അങ്ങ് പോവുകയാണ്. ഹ, ചെല്ലടോ ചെല്ല്. തൻ്റെ സന്തോഷമെല്ലാം കണ്ടിട്ട് അവസാനം ഞാൻ ഉറപ്പായിട്ടും തന്നെ കുഴിയിലേക്ക് തോണ്ടിയിടും. എൻ്റെ കിരണും കല്യാണിയും ആ, കാദംബരിയും പിന്നെ അമ്മയും ഒക്കെ എന്നെ വെറുക്കുന്നുണ്ടാവും. അവരൊക്കെ എന്നെ സ്നേഹിക്കുന്ന ഒരു ദിവസം വരും. തന്നോടും തൻ്റെ മോനോടും ഞാൻ ചെയ്യുന്നത് ഒരു പ്രതികാരം വീട്ടിൽ മാത്രമാണെന്ന് അവർ തിരിച്ചറിയുന്ന ദിവസം എന്നും ആലോചിച്ചുകൊണ്ട് കാർത്തിക നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.